നോക്കൂ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്ന Jurassic parkന്റെ ഉള്ളിലാണ്. അത് മാത്രമല്ല ഇന്നൊരു നമ്മൾ ചലഞ്ച് നോക്കൂ ഗൈസ്. അപ്പോൾ നമ്മളിന്ന് ചലഞ്ച് ചെയ്യാൻ പോകുന്ന വേറെ ഒന്നുമല്ല, നമ്മളിന്ന് cycle വെച്ച് ചവിട്ടി ചവിട്ടി പോകാനായിട്ട് പോകുന്നത്. എത്ര ഡിനോസർ വന്നാലും നമ്മൾ സൈക്കിളിൽ നിന്ന് മാറുന്നില്ല. എത്രമാത്രം സ്പീഡിന് ചവിട്ടാൻ പറ്റും അത്രമാത്രം സ്പീഡിലാണ് നമ്മളിപ്പോൾ cycle ചവിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതും കാടിൻ്റെ നടുവിലാണ് നമ്മളിപ്പോൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നതെന്ന് ഉള്ളതാണ് ഹൈലൈറ്റ് എന്ന് പറഞ്ഞത്. അപ്പോൾ നോക്കൂ ഗൈസ്, അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ 20K subscribers, ഇനി ഒരു 500 സബ്സ്ക്രൈബേഴ്സ് മതി ഗൈസ്. അപ്പോൾ നോക്കൂ ഗൈസ്, അപ്പോൾ 500 സബ്സ്ക്രൈബേഴ്സ് എന്ന് പറയുന്നത് വെറും നിങ്ങൾക്ക് തുച്ഛമായിട്ടൊരു കാര്യമാണ്. അപ്പോൾ 500 കൂടെ കിട്ടിക്കഴിഞ്ഞാൽ 20K എന്ന് പറഞ്ഞാൽ വലിയ സബ്സ്ക്രൈബേഴ്സ് കൗണ്ടിലോട്ട് വരും ഗൈസ്. നോക്കൂ ഗൈസ്, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മൾ നല്ല സ്പീഡിലാണ് ചവിട്ടിക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മരത്തിലൊക്കെ ഇടിച്ച് തെറിച്ചൊക്കെ പോകുന്നുണ്ട്. എന്നാലും നമ്മൾ ഫ്രണ്ടൊക്കെ കിളത്തി സ്റ്റണ്ട് ചെയ്തുകൊണ്ടാണ് ഈ ഒരു കാട്ടിലൂടെ നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഡിനോസറിനെ നമ്മളിപ്പോൾ കാണുന്നില്ല, എവിടെയെങ്കിലും വെച്ച് കാണുമോ ഇല്ലയെന്നൊന്നും അറിയത്തില്ല. ഈ സംഭവം Jurassic parkന്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവിടെ എവിടെയെങ്കിലും നിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ചെന്ന് ചാടി കൊടുക്കുന്ന അവരെ മുന്നിലാണെങ്കിൽ പെട്ട ഒരു അവസ്ഥ. നോക്കൂ ഗൈസ്, അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മാക്സിമം മറക്കാതെ ചെയ്യുക. നോക്കൂ ഗൈസ്, അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ ചീറ്റ് കോഡുകളൊക്കെ അറിയാവുന്നവരെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നോക്കൂ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം കുറച്ച് സ്ഥലങ്ങളൊക്കെ കവർ ചെയ്ത് കഴിഞ്ഞു ഗൈസ്. നോക്കൂ, അപ്പോൾ ഡിനോസറിനെ നമ്മൾ പറയാൻ പറ്റില്ല, നമ്മൾ നല്ല സ്പീഡിൽ പോകുന്നുണ്ട്. ബാക്കിൽ ഡിനോസർ വന്നാൽ നമ്മൾ നല്ല സ്പീഡിലാണ് പോകുന്നത്, അവർക്ക് പിടിക്കാൻ പറ്റില്ല. പക്ഷേ ഈ ഡിനോസറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് ഈ ഒരു ഗെയിമിൽ തന്നെ ഡിനോസർ കുറച്ച് നേരെ നമ്മളെ ഫോളോ ചെയ്ത് വരത്തുള്ളൂ. പക്ഷെ നമ്മൾ നല്ല സ്പീഡിന് വണ്ടി വിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഡിനോസർ കൂടെ വരത്തില്ല, കുറച്ച് വന്നിട്ട് അതങ്ങ് പോകും. പക്ഷെ നമ്മൾ പതുക്കെ പതുക്കെ ഇഴഞ്ഞ് കഴിഞ്ഞാണ് പോകുന്നത്, പതുക്കെ പതുക്കെയാണ് പോകുന്നുണ്ടെങ്കിൽ ഡിനോസർ നമ്മളെ കൂടെ തന്നെ വരും. അപ്പോൾ അതിലാണ് പണി കിട്ടുന്നത്. അപ്പോൾ നോക്കുക ഗൈസ്, അപ്പോൾ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. 500 സബ്, വെറും 500 സബ് കൂടെ ഉണ്ടെങ്കിൽ 20K എന്ന് പറഞ്ഞാൽ വലിയ സബ്സ്ക്രൈബേഴ്സ് കൗണ്ട് ഫാമിലിയിലോട്ട് നമ്മൾ അംഗമാവുന്നതായിരിക്കും 20K. അപ്പോൾ മാക്സ് സപ്പോർട്ട് ചെയ്ത് സഹായിക്കാൻ നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിൻ്റെ കൂട്ടത്തിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നോക്കുക ഗൈസ്, അപ്പോൾ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ cycle ചവിട്ടി ചവിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ചവിട്ടി ചവിട്ടിയാണ് പോകുന്നത്. അപ്പോൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു അടുത്തൊരു വീഡിയോ കാണുന്നുണ്ട്. ടാറ്റ ഗൈസ്. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.